ഇന്ന് കുറച്ച് ഡബിൾ പെറ്റൽ ബാൽസം കണ്ടാലോ? ഇതിനകത്ത് നമ്മൾ നാഗാലാൻഡ് ബാൽസമൊക്കെ ഇൻക്ലൂഡായിട്ടാണ് കേട്ടോ വീഡിയോ ചെയ്യുന്നത്. എല്ലാ പ്ലാന്റ്സും നമുക്ക് പൂവിട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ പൂവിട്ടിട്ടുള്ള പ്ലാന്റ്സുകളെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഇതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ നാഗാലാൻഡിൻ്റെ കളക്ഷൻസും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ദേ ഇതൊരു വൈറ്റ് കളർ ഫ്ലവറാണ് കേട്ടോ. ഇത് ഒട്ടുമിക്ക എല്ലായിടയിലും ഉള്ള ഒരു കളക്ഷൻസിൽ വരുന്നതാണ് ഈ ഒരു വൈറ്റ് കളർ എന്ന് പറയുന്നത്. പിന്നൊരു ലൈറ്റ് പിങ്ക് വരുന്നുണ്ട്. ഇതും റെയർ അല്ല കേട്ടോ, നമ്മുടെ കയ്യിലൊക്കെയുള്ള ഒരു കളക്ഷൻസിൽ വരുന്നതാണ് ഇതെന്ന് പറയുന്നത്. പിന്നെ ഒരു ഡാർക്ക് പർപ്പിൾ കേട്ടോ. ഇതൊരു നാഗാലാൻഡ് വെറൈറ്റിയാണ്. വലിയ ഫ്ലവറാണ് കേട്ടോ. നമ്മുടെ പ്ലാന്റ്സിൻ്റെ മുകളിലേക്കായിരിക്കും ഫ്ലവേഴ്സ് നിൽക്കുന്നത്. നല്ല റോസാപ്പൂ മാതിരി തന്നെ ഈ ഒരു ഫ്ലവർ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുവേ. ഇതിൻ്റെ ലീഫും ഒക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ലീഫാണ്. തണ്ടിനും കുറച്ച് വലിപ്പമുണ്ട്. കാരണം ഇത്രയും വെയിറ്റുള്ളൊരു ഫ്ലവർ താങ്ങി നിർത്താൻ വേണ്ടിയിട്ട് ഉള്ളൊരു സപ്പോർട്ട് ഉള്ള രീതിക്കാണ് ഈ ഒരു പ്ലാന്റ്സിൻ്റെ സ്റ്റെമ്മും വരുന്നത്. പിന്നെ ഉള്ളത് ദേ ഈ ഒരു ബുഷി പിങ്കാണ് കേട്ടോ. ബുഷി ലൈറ്റ് ബേബി പിങ്ക് എന്ന് വേണമെങ്കിൽ പറയാവേ. നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. നമുക്ക് ചട്ടിയിലൊക്കെ ഹാങ്ങിങ് ആയിട്ട് ഇടാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇതും നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. ലൈറ്റ് കളറ് നമുക്ക് എന്താ ഉജാലയുടെ ലൈറ്റ് കളർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പിന്നെ ഇതൊരു നല്ല തായ്ലൻഡ് വെറൈറ്റിയിൽ വരുന്ന ഒരു വൈറ്റ് ഫ്ലവറാണ് കേട്ടോ. വൈറ്റ് ഡബിൾ പെറ്റൽസ് ആണ്. നിറയെ എന്താ അടുക്ക് വരുന്ന രീതിക്കുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതൊരു വൈറ്റാണ്. നേരത്തെ കണ്ട വൈറ്റിന് നമുക്ക് റേറ്റ് കുറവാണ്. പക്ഷേ ഈ ഒരു വൈറ്റിൻ്റെ പ്ലാന്റ്സിന് അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ ഒരു ചെറിയ സ്റ്റെമ്മ് തന്നെ ടു ഫിഫ്റ്റിക്കാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സ് നമുക്ക് കട്ടിങ്സ് കൊടുക്കാനായിട്ടായിട്ടില്ല കേട്ടോ, ആയി വരുന്നതേ ഉള്ളൂ. പിന്നെ ഉള്ളത് ഇതാ ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. നമ്മുടെ ലൈറ്റ് പീച്ച് എന്നെങ്കിൽ പീച്ചെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ, അങ്ങനത്തെ ഒരു ഷെയ്ഡ്. പിന്നെ നേരത്തെ കണ്ടൊരു ഡാർക്ക് പർപ്പിളിൻ്റെ കുഞ്ഞ് ഫ്ലവറാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ലീഫിനും ഒരു വെറൈറ്റി ഉണ്ട്, വ്യത്യാസമുണ്ട് കേട്ടോ. മറ്റേത് കുറച്ചുകൂടെ ലെങ്ത് ഉള്ളതാണ്, ഇത് കുറച്ചുകൂടെ ലെങ്ത് സെറ്റിലായതാണ്. പിന്നെ ഇത് വന്നിട്ട് ഒരു റെഡിനകത്ത് വൈറ്റ് കോംബോ വരുന്ന ടൈപ്പിലുള്ളൊരു ഫ്ലവറാണ് കേട്ടോ. ഡബിൾ പെറ്റൽസ് തന്നെയാണ്, നമ്മുടെ നാഗാലാൻഡ് വെറൈറ്റി അല്ല കേട്ടോ. ചില വെറൈറ്റീസ് താഴോട്ടായിരിക്കും പൂത്ത് കിടക്കുന്നത്, പക്ഷേ ഇതുപോലെ നിറയെ അടുക്കുകളുള്ള ഫ്ലവർ തന്നെ ആയിരിക്കും കേട്ടോ. ഇത് നമ്മുടെ നാഗാലാൻഡ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ലൈറ്റ് ഡാർക്ക് പിങ്ക് വരുന്നത്. പിന്നെ ദേ ഈ ഒരു കളർ കേട്ടോ, ഉള്ളിൽ ഒരു ഡാർക്ക് പിങ്കും പുറത്തോട്ടൊരു ലൈറ്റ് പീച്ചുമായിട്ട് വരുന്നൊരു ഷെയ്ഡുണ്ട്. പിന്നെ ദേ ഈ രണ്ടെണ്ണം റെഡ് ആൻഡ് വൈറ്റും ഓറഞ്ച് ആൻഡ് വൈറ്റും ആണ് കേട്ടോ. ഇത് ഓറഞ്ച് ആൻഡ് വൈറ്റ് ആണ്. നമുക്ക് കട്ടിങ്സ് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ലീഫിനൊരു പ്രത്യേകത ഉണ്ടോ, നമ്മുടെ റെഡ് ആൻഡ് വൈറ്റിൻ്റെ ലീഫിനും ഓറഞ്ച് വൈറ്റിനും രണ്ടും പ്രത്യേകതയാണ് കേട്ടോ. നമ്മൾ കൂടുതലും ഫ്ലവർ വന്നില്ലെങ്കിൽ ലീഫിൻ്റെ വെറൈറ്റീസ് കണ്ടിട്ടാണ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നത് പ്ലാന്റ്സ്. ഇനി റെഡ് ആൻഡ് വൈറ്റിന് ചെറിയൊരു വാട്ടമുണ്ട്, അപ്പോൾ അതിനെ ഒന്ന് പുറത്തേക്കെടുത്ത് നമുക്കൊന്ന് നോക്കേണ്ടിയിരിക്കുന്നു. പിന്നെ ഇത് വന്നിട്ട് നമ്മുടെ പീച്ചാണ് കേട്ടോ. ഇതിൻ്റെ ഒരു വീഡിയോ, ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്.
പിന്നെ വന്നിട്ടുള്ളത് ഇത് ഈ ഒരു നമ്മുടെ ലൈറ്റ് പിങ്കാണ് കേട്ടോ. ലൈറ്റല്ല, ഒരു മീഡിയം ടോൺ പിങ്ക് ടോണുള്ള ഒരു ഫ്ലവർ. പിന്നെ ഇത് ഇത് വന്നിട്ട് ഡാർക്ക് ഓറഞ്ചാണ് കേട്ടോ. നല്ല പ്ലച്ചനയുള്ളൊരു കളറാണ് കേട്ടോ. നമുക്ക് ഫോണിൽ നല്ല ക്ലാരിറ്റിയിൽ ഇതിനെ എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഇതും നമ്മുടെ നാഗാലാൻഡ് വെറൈറ്റിയിൽ വരുന്ന റെഡും അതുപോലെ തന്നെ പർപ്പിളും നമുക്ക് ഇതുപോലെ ആപ്റ്റായിട്ട് ഇതുവരെയ്ക്കും വീഡിയോ ക്യാച്ച് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല കേട്ടോ. ഒന്നിൽ ലൈറ്റിൻ്റെ ഇഷ്യൂസ് ആയിരിക്കും, അല്ലെങ്കിൽ ലൈറ്റ് ഓവറാവും. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ഇത് ക്യാപ്ചർ ചെയ്യാൻ ഇതുവരെയ്ക്കും പറ്റിയിട്ടില്ല കേട്ടോ. പിന്നെ ഇതൊക്കെ നമ്മുടെ ന്യൂ വെറൈറ്റീസ് ആണ് കേട്ടോ. അപ്പോൾ പ്ലാന്റൊക്കെ ആയി വരുന്നതേ ഉള്ളൂ, നമ്മൾ വച്ചിട്ടേ ഉള്ളൂ കേട്ടോ. ഇതിനെയൊക്കെ നമുക്കിനി റീപോർട്ടൊക്കെ ചെയ്യണം, പുതിയ പുതിയ പ്ലാന്റ്സൊക്കെ ആയിട്ട് മാറ്റിയൊക്കെ ചെയ്യണം കേട്ടോ. ഇതൊക്കെ ഒരു വൈറ്റ് കളറാണ്. നമ്മളിങ്ങനെ ചട്ടിയിൽ തന്നെ വെച്ചിരുന്ന് അങ്ങനെ കുരുടിച്ച് പോയതാണ്. അപ്പോൾ അതിനെയൊക്കെ നമ്മൾ മറ്റൊരു ചട്ടിയിലേക്ക് മാറ്റാനായിട്ട് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റ്സിൻ്റെ കളക്ഷൻസ് വരുന്നത് കേട്ടോ. ഇത് ഓറഞ്ച് ആൻഡ് വൈറ്റ് ആണേ. അപ്പോൾ ഇതിലേതെങ്കിലും കളക്ഷൻസ് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. വാട്സപ്പ് നമ്പർ ഞാനിതിന് ആഡ് ചെയ്തേക്കാം, വാട്സപ്പ് ചെയ്യുക കേട്ടോ. നമുക്ക് കോംബോ ആയിട്ട് വേണമെങ്കിലും സെറ്റ് ചെയ്യാം. അഞ്ച് കളേഴ്സിൻ്റെയും പത്ത് കളേഴ്സിൻ്റെയും പതിനഞ്ചും ഇരുപത് കളേഴ്സുമായിട്ട് നമുക്ക് വേണമെങ്കിൽ കോംബോ സെറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ അതിനകത്ത് കളർ സെലക്ഷൻ ഉണ്ടായിരിക്കുന്നതല്ല, നമ്മൾ സെലക്ട് ചെയ്യുന്ന കളേഴ്സും ഇൻക്ലൂഡ് ചെയ്യുന്ന പ്രൈസും ആയിരിക്കും നമ്മൾ സെയിൽ ചെയ്യുന്ന പ്ലാന്റ്സിൻ്റെ എമൗണ്ട് എന്ന് പറയുന്നത് കേട്ടോ. ഇതൊരു നാഗാലാൻഡ് വെറൈറ്റിയിലെ റെഡാണ്. നല്ല സൂപ്പർ കളറാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലേ വീഡിയോ നമുക്ക് കറക്റ്റ് ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്നില്ല എന്ന്. ഇത് ഇത് നന്ന അടുക്കുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. നല്ല റോസാപ്പൂ മാതിരിക്ക് തന്നെ വലിയ എന്താ നമ്മുടെ പെറ്റൽസൊക്കെ ഉള്ളൊരു പ്ലാന്റ്സാണ്. പ്ലാന്റ്സ് വേണമെന്നുള്ളൊരു വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. പിന്നെ കളർ സെലക്ഷൻ ഇല്ല, അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് കളറിൻ്റെ കാര്യം ചോദിക്കരുത് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഇൻഡിവിജ്വലായിട്ട് സെയിൽ ചെയ്യാൻ പറ്റുന്നതാണ് നാഗാലാൻഡിനെയൊക്കെ.